ഒരു ചടങ്ങിലാണ് നാം എല്ലാവരും ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്നത്. കെൽട്രോൺ കോമ്പണൻറ്റ് കോംപ്ലക്സ് ലിമിറ്റഡിൽ പുതിയ സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രോണിക്സ് പ്രൊഡക്ഷൻ കമ്പനിയാണ് കെൽട്രോൺ. ആ കമ്പനി തന്നെയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന കേന്ദ്രം തുടങ്ങുന്നത്. ഇത് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഈ ഘട്ടത്തിൽ കെൽട്രോണിന് തുടക്കം കുറിച്ചവരെ നമുക്ക് സ്മരിക്കാം. സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ച അന്നത്തെ വ്യവസായ മന്ത്രി ഇ പി ജയരാജനും ഇപ്പോൾ ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന മന്ത്രി പി രാജീവും ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്നതും സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ പറഞ്ഞു എഴുപത്തി മൂന്നിൽ കെൽട്രോൺ ആരംഭിച്ചതിനെക്കുറിച്ച്. രാജ്യത്താകെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക്, പ്രത്യേകിച്ച് വിവര സാങ്കേതിക വിദ്യയും ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കെൽട്രോൺ മാതൃകയായി തീർന്നു എന്നതാണ് കഴിഞ്ഞകാല കെൽട്രോണിൻ്റെ പ്രവർത്തനം പരിശോധിച്ചാൽ കാണാൻ കഴിയുക. അവിടം തന്നെയാണ് ഇപ്പോൾ ഇത്തരമൊരു സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന കേന്ദ്രം തുടക്കം കുറിക്കുന്നതിനും കഴിഞ്ഞിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന് ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ I T park, ഈ രാജ്യത്തെ ആദ്യത്തെ I T park കേരളത്തിലാണുണ്ടായത്. അതേപോലെ ആദ്യത്തെ ഗ്രാഫിൻ കേന്ദ്രം ഇവിടെയാണ്. ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഇവിടെയാണ് ആരംഭിച്ചത്. ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കും നമ്മുടെ കേരളത്തിലാണ് തുടക്കം കുറിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഇന്ത്യയിലെ ആദ്യത്തെ ജെൻ എ ഐ കോൺക്ലേവ്, അതിനും വേദിയായത് നമ്മുടെ കേരളമാണ്. ഇത്തരത്തിലുള്ള ഒട്ടേറെ ഇടപെടലുകൾ നടത്തുന്ന കേരളത്തിൽ തന്നെയാണ് ഇപ്പോൾ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രവും ആരംഭിക്കുന്നത്. ഇക്കാര്യത്തിൽ കെൽട്രോണുമായി സഹകരിച്ച I S R ഒയോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തട്ടെ. ഇവിടെ പറഞ്ഞു, ഇതിൻ്റെ ചെലവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാനത് ആവർത്തിക്കേണ്ടതില്ല. നാൽപ്പത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് ഈ ഉൽപാദന കേന്ദ്രം ആരംഭിക്കുന്നത്. കെൽട്രോൺ അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉയർച്ചയിലേക്ക് നയിക്കുന്നതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിനെ ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളുടെ ഹബ്ബാക്കി മാറ്റുക, അതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന് നിലവിലുള്ള ഉൽപ്പാദനശേഷി വിപുലീകരിക്കണം, ഉൽപ്പാദനോപാധികൾ നവീകരിക്കണം. അതിനെല്ലാം സഹായകമാകും വിധത്തിൽ ആയിരം കോടി രൂപയുടെ അധിക നിക്ഷേപം ഇലക്ട്രോണിക്സ് മേഖലയിൽ നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ പൊതു സ്വകാര്യ മേഖലകളിലെ ഇലക്ട്രോണിക്സ് ഉൽപ്പാദനം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടേതാണ്. അത് ഹാർഡ്വെയർ ഉൽപ്പാദനം പതിനായിരം കോടി രൂപയായി ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. കേരളത്തെ ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളുടെ ഹബ്ബാക്കുക എന്ന് പറയുമ്പോൾ അതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കാൻ കെൽട്രോണിനാണ് സാധിക്കുക. കെൽട്രോൺ അതിന് പ്രാപ്തമാകണമെങ്കിൽ കെൽട്രോണിനെ കാലോചിതമായി നവീകരിക്കേണ്ടതുണ്ട്. അതിനുള്ള പുതിയ നടപടികൾ, പുനരുദ്ധാരണത്തിനായി നിലവിലുള്ള സാങ്കേതിക പരിജ്ഞാനം, ഫാക്ടറി നവീകരണം, ഇവയ്ക്കെല്ലാം ഒപ്പം traffic management, defence products, power electronics ഇത്തരം മേഖലകളിലൂന്നിയ പദ്ധതികൾ ആരംഭിക്കുന്നതിനുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ പല പദ്ധതികളും പൂർത്തീകരണത്തോടടുക്കുകയുമാണ്. കെൽട്രോണിൻ്റെ കരകുളം യൂണിറ്റിനെ പവർ ഇലക്ട്രോണിക്സ് ഹബിൻ്റെ ഭാഗമാക്കാനുള്ള പദ്ധതി നടപ്പാക്കുകയാണ്. അതിൻ്റെ ആദ്യപടിയായി solar power controlled U P എസിൻ്റെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപ്പാദനത്തിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. സിഡാക്കിൻ്റെ സാങ്കേതിക സഹായത്തോടെ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ ഇതോടൊപ്പം നടന്നു വരുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി lithium ion battery, electronic vehicle charger ഇവയെല്ലാം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇതെല്ലാം തന്നെ കെൽട്രോണിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും ഉതകുന്ന നടപടികളാണ്. ഇലക്ട്രോണിക്സ് വ്യവസായത്തിൻ്റെ ഹബ്ബാക്കി കേരളത്തെ മാറ്റുന്നതിൻ്റെ ഭാഗമായി ദേശീയപാതകളെ ബന്ധിപ്പിച്ചുകൊണ്ട് I T corridor ഒരുക്കുന്നതിന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ആമ്പല്ലൂരിൽ ഒരു ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ മാനുഫാക്ചറിംഗ് പാർക്ക് സ്ഥാപിക്കുകയാണ്. അതിനായി അവിടെ ഏറ്റെടുത്തിട്ടുള്ള ഭൂമി വിനിയോഗിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കേരളത്തിൽ നിലവിലുള്ള ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് കമ്പനികൾക്ക് സഹായകമാകും വിധം ഇലക്ട്രോണിക്സ് കോമ്പണൻസ് ഇക്കോസിസ്റ്റം രൂപീകരിക്കാനും ഉദ്ദേശിക്കുകയാണ്. ഇതിനായി ചെറുകിട മാനുഫാക്ചറിംഗ് ക്ലസ്റ്ററും ടെസ്റ്റിംഗ് സൗകര്യങ്ങളും ലാബുകളും ടൂൾ റൂമുകളും എല്ലാം ഒരുക്കുകയാണ്. പത്ത് കോടി രൂപ ചെലവിൽ semi conductor assembly and testing ഫെസിലിറ്റിയും പതിനാല് കോടി രൂപ ചെലവിൽ പി സി ബി മാനുഫാക്ചറിംഗ് ഫെസിലിറ്റിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനുള്ള സാധ്യതാ പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഇലക്ട്രിക്കൽ മൊബിലിറ്റി മേഖലയിൽ നിലവിലുള്ള Trivandrum Engineering Science and Technology Research പാർക്കിനെ Test park centre of എക്സലൻസായി വികസിപ്പിക്കും. ആധുനിക ബാറ്ററി സാങ്കേതികവിദ്യ വികസിപ്പിക്കാനായി V S S C, C-DAC, K DISC, trust, trust park ഇവയെല്ലാം ചേർന്നുള്ള കൺസോർഷ്യം സ്ഥാപിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരം ടെക്നോ സിറ്റിയിൽ പതിനാറ് ഏക്കറിലായി സ്പേസ് പാർക്ക് വികസിപ്പിക്കുകയാണ്. പുതുതലമുറ സാങ്കേതിക വിദ്യയിലൂന്നിയുള്ള സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനായി പത്തേക്കർ ഭൂമി ടെക്നോ സിറ്റിയിൽ നീക്കിവച്ചിട്ടുണ്ട്. ഇതിനായി നൂറ്റി അഞ്ച് കോടി രൂപയുടെ കിഫ്ബി ഫണ്ടിങ്ങിൽ രണ്ട് ലക്ഷം ചതുരശ്രടി വിസ്തീർണമുള്ള വർക്കിംഗ് സ്പേസ് ഒരുക്കിയിരിക്കുകയാണ്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ block chain, internet of things, graphene ഇവയിലെല്ലാം ഇതിനോടകം തന്നെ മികവിൻ്റെ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. സർക്കാരിന് കീഴിലുള്ള ഡാറ്റാ സെൻറ്ററിൻ്റെ ശേഷി മെച്ചപ്പെടുത്തുന്നതിന് പുതിയ ഹൈബ്രിഡ് ഡാറ്റാ സെൻറ്റർ സ്ഥാപിക്കുകയാണ്. ഡിഫൻസ്, വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ ഗുണമേന്മ സാക്ഷ്യപ്പെടുത്തുന്നതിനുള്ള N A B L accreditation നൽകുന്നതിനുള്ള സംവിധാനം ഇപ്പോൾ കേരളത്തിൽ നിലവിലില്ല. അതൊരുക്കുന്നതിനായി ഇരുപത്തെട്ട് കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് മേഖലയിലുണ്ടാകുന്ന ഇത്തരം ക്രിയാത്മക ഇടപെടലുകളെ ഉപയോഗപ്പെടുത്താൻ കെൽട്രോൺ പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് കഴിയാൻ കഴിയേണ്ടതുണ്ട്. സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ചെറിയ സംരംഭങ്ങളെ ആയിരം കോടി ടേൺ ഓവറുള്ള വലിയ സംരംഭങ്ങളാക്കി മാറ്റുന്നതിനുള്ള സഹായം ലഭ്യമാക്കുന്നുണ്ട്. കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് സ്റ്റാർട്ടപ്പ്, I T മേഖലകളിൽ നമ്മുടെ നാട് വലിയ മുന്നേറ്റമാണ് കൈവരിച്ചിട്ടുള്ളത്. ഇക്കാലയളവിൽ അയ്യായിരം സ്റ്റാർട്ടപ്പുകളും അഞ്ഞൂറ്റി പത്ത് I T കമ്പനികളുമാണ് പുതുതായി കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. അതിൻ്റെ ഫലമായി നമ്മുടെ I T കയറ്റുമതി മുപ്പത്തിനാലായിരം കോടി രൂപയിൽ നിന്ന് തൊണ്ണൂറായിരം കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. പുതുതായി ആരംഭിച്ച സ്റ്റാർട്ടപ്പുകളിലൂടെ അൻപത്തയ്യായിരം തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ പതിനയ്യായിരം സ്റ്റാർട്ടപ്പുകളും ഒരു ലക്ഷം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാനാണ് നാം ലക്ഷ്യമിടുന്നത്. Is of doing ബിസിനസ്സിൽ കേരളം രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു.
കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഏകദേശം തൊണ്ണൂറ്റി രണ്ടായിരം കോടി രൂപയുടെ നിക്ഷേപം വന്നതായാണ് M S M E export promotion കൗൺസിലിൻ്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതിലെ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അവ അഞ്ച് ലക്ഷത്തോളം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. മുടങ്ങിക്കിടന്ന പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാൻ നമുക്കായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളം പതിനേഴ് ദശാംശം മൂന്ന് ശതമാനം വ്യാവസായിക വളർച്ച കൈവരിച്ചതായും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വ്യവസായ മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ട സാഹചര്യം നാം ഒരുക്കുകയാണ്. അത് സ്വകാര്യ സംരംഭങ്ങൾക്ക് മാത്രമല്ല, പൊതുസംരംഭങ്ങൾക്ക് കൂടി ഉപകരിക്കണമെന്നാണ് സർക്കാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നവീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന നയമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ വിൽപ്പനക്ക് വെച്ച സ്ഥാപനങ്ങളെപ്പോലും ഏറ്റെടുത്ത് അവയെ മികവുറ്റതാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് നമ്മുടെ അനുഭവമാണ്. ഉൽപാദന മേഖലയിൽ എന്ന പോലെ തന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് മേഖലയിലും കാര്യക്ഷമമായി ഇടപെടുന്നതിനുള്ള പ്രവർത്തന പരിപാടികൾ രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ കെൽട്രോണിന് കഴിയണം എന്നോർമ്മിപ്പിച്ചുകൊണ്ട് ഈ സൂപ്പർ കപ്പാസിറ്റർ നിർമ്മാണ കേന്ദ്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
വളരെ വളരെ നന്ദി സ്നേഹം സർ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളത്തിന് അഭിമാനിക്കാവുന്ന നിരവധി വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കിയതും നടപ്പിലാക്കാൻ പോകുന്നതുമായ നിരവധി വികസന മാതൃകകളാണ് അദ്ദേഹം ഇവിടെ അറിയിച്ചത്. അതിൽ നമ്മൾ വളരെയേറെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഇരിക്കുന്ന മുഹൂർത്തമാണിത്. വളരെ വളരെ നന്ദി സ്നേഹം സർ.
ഞാനങ്ങിറങ്ങാം. ശരി.